Hello guys, welcome back to our channel. Guys, നമ്മളിന്ന് പുറത്ത് പോകാൻ പോവാണ്. പുറത്തെന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്ന സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ആ സ്ഥലത്തെത്തി ഗൈസ്. പെറ്റ് ഷോ ആണ് നടക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് മൃഗങ്ങളിലൊക്കെ കാണണം, ഫോട്ടോ ഒക്കെ എടുക്കണം ആണ് ഉദ്ദേശം. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ഫിഷിനെയാണ് ഗൈസ് കണ്ടത്. കണ്ടോ, അടുത്തേക്ക് വരുന്ന കണ്ട, അത് അടുത്ത് വന്നിട്ട് ഉമ്മ തരുന്ന പോലെ നിൽക്കുന്നു ഗൈസ്. അത് ഞാൻ പറഞ്ഞുകൊണ്ട് ചിരിക്കുമായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ കുറച്ച് പക്ഷികളെ കണ്ടു. പേരൊന്നും എനിക്കറിയില്ല ഗൈസ്.
അമലേട്ടന് കാണിച്ചു തരട്ടെ.
പിന്നെ അടുത്തതായി നമ്മൾ പാമ്പിന്റെ സെക്ഷനിലേക്കാണ് ഗൈസ് പോയത്. എൻ്റെ ഭഗവാനെ, അത് കണ്ടിട്ട് എനിക്ക് പേടിയായി. അമലേട്ടൻ എടുക്കുക എടുക്കുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അമലേട്ടൻ ഒന്ന് എടുക്കുമെന്ന് പറയായിരുന്നു. അയ്യോ, എനിക്ക് കാണുമ്പോഴേ ഭയങ്കര പേടി. തൊട്ടപ്പം തന്നെ ഭയങ്കരമായിട്ട് പേടിയായി. എൻ്റെ പൊന്നോ, എനിക്ക് എടുക്കുന്നവരെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ നല്ല പേടിയായിരുന്നു. തൊടുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടിച്ച് ഇറക്കിയായിരുന്നു. പിന്നെ അമലേട്ടനെ കൊണ്ട് ഞാൻ ഫസ്റ്റ് എടുപ്പിച്ചു. അമലേട്ടൻ എടുത്തിട്ട് സേഫ് ആണെങ്കിൽ മാത്രം ഞാൻ എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഞാൻ അമലേട്ടൻ്റെ അടുത്ത് എടുത്ത് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. പക്ഷെ അമലേട്ടന് ചെറിയൊരു പേടിയുണ്ട്. സൂക്ഷിച്ചൊന്ന് മുഖത്തേക്ക് നോക്കി അറിയാൻ പറ്റും, നല്ല പേടിയുണ്ട്. പക്ഷെ പുറമേ കാണിക്കുന്നില്ലെന്നുള്ളൂ ഗൈസ്. അങ്ങനെ ഞാൻ അവസാനം പാമ്പിനെടുത്തു ഗൈസ്. എൻ്റെ എക്സ്പ്രഷൻ നോക്കൂ.
പിടിച്ചൊന്നും ചെയ്യില്ല. ഞാൻ നോക്കണ്ട.
ഉള്ളിൽ അല്പം ഭയമുണ്ടെങ്കിലും ഞാൻ എടുത്തു അവസാനം ഗൈസ്. എൻ്റെ ഫേസ് കണ്ട, അതിപ്പോൾ കൊത്തുവോ കടിക്കുവോ കടിക്കില്ലേ എന്നുള്ള ആലോചനയിലാണ് ഞാനിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ വ്യത്യസ്തമായ വ്യത്യസ്തമായ കളറിലുള്ള പാമ്പുകളെയാണ്. പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, ഓർമ്മയില്ല. പിന്നെ ഈ കാണുന്ന പാമ്പുകളിലേക്ക് നമുക്ക് പുറത്തു നിന്ന് ചില്ലിൻ്റെ കൂട്ടിൽ നിന്ന് മാത്രമേ കാണാൻ പറ്റൂ. കയ്യിൽ തന്നാൽ പണി കിട്ടും. അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് കീരീനെയാണ് ഗൈസ് എടുക്കുന്നത്.
പാവയെ പോലെ ഇരിക്കും, വേറെ ഒന്നും ചെയ്യില്ല. എടുത്താൽ മതി, ഒന്നും ചെയ്യില്ല. ഇങ്ങനെ കൈ വെക്ക്, രണ്ട് കൈ വെച്ചാൽ മതി. കുഞ്ഞിനെടുക്കുമ്പോൾ അങ്ങ് എടുത്താൽ മതി, ഒരു ഉപദ്രവവും ഇല്ല. ദേഹത്തോട് ചേർത്ത് വെച്ചാൽ എന്തായിരിക്കും, അത് കടിക്കില്ല. ചേർത്ത് വെച്ചോ, ഒന്നും ചെയ്യില്ല. അതങ്ങനെ ചെയ്യും, കുഞ്ഞിരിക്കുമ്പോൾ ഇരിക്കും, അത്രയേ ഉള്ളൂ, ഒരു ഉപദ്രവവും ഇല്ല.
ഗൈസ്. ഓരോന്നിനും എടുക്കുമ്പോഴും സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. അത് കടിക്കുവോ മാന്തുവോ. പിന്നെ ആ നായ കണ്ട എന്നെ നോക്കി നിൽക്കണം, അതെങ്ങാനും അഴിഞ്ഞു വന്ന് എന്നെ കടിച്ചാൽ തീർന്നു ഗൈസ്. ആ ഡോഗിന് എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട്. ആ നായനെ തൊട്ടിട്ടാണ് ആ കുട്ടി പോണത്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ പോയി തൊടുന്നത്. നോക്കി പഠിപ്പിക്കണ്ടടാ. അടുത്തതായി നമ്മൾ പച്ച കളറുള്ള ഓന്ത് അല്ലെങ്കിൽ ഇഗ്വാനയാണ് നമ്മൾ മടിയിൽ വെക്കണത്. എൻ്റെ പൊന്നോ, പേടിയുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അത് കുറച്ച് അനുസരണയുള്ള ഒരു കൂട്ടത്തിലായിരുന്നു. ഇതിൻ്റെ പേര് എനിക്കറിയില്ല ഗൈസ്, പക്ഷെ കണ്ടപ്പോൾ നല്ല പേടിയായി, അതുകൊണ്ട് എടുത്തില്ല. അങ്ങനെ നമ്മൾ ഓരോ ബോക്സിലും ഓരോ മൃഗങ്ങളിലും ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാണ്. നേരത്തെ ഞാൻ എടുത്തതാണത്. ഫുൾ ടൈം ഉറക്കമാണ് ഗൈസ്. അപ്പം ഞങ്ങളുടെ കൂടെയുള്ള ആ ചേട്ടൻ video എൻ്റെ വരെയും കൂടെ ഉണ്ടായിരുന്നു. ഓരോന്നിനെ കുറിച്ച് വ്യക്തമായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അവൻ്റെ ഫുഡ് എങ്ങനെയാണ്, അറ്റാക്ക് ഒന്നും ചെയ്യില്ല, അത്രയും ധൈര്യത്തിലാണ് കയ്യിൽ തരിക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോ സാധനത്തിന്, അത് മുള്ളമ്പന്നിയാണ് ഗൈസ്, ഇതാണ്ടാ ഡോഗ്. അങ്ങനെ ഓരോന്നിനും വ്യക്തമായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു.
നോക്ക് ഗൈസ്, കൊര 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 കൊര. നമ്മൾ കുതിരകളിലൊക്കെ കണ്ടു. ഇതാണ് യമു. അതിൻ്റെ നോട്ടം എനിക്ക് അത്ര അങ്ങ് സുഖിച്ചില്ല. തൊടാൻ വേണ്ടി അടുത്തോട്ട് പോയതാണ്, പക്ഷേ നോട്ടം ശരിയല്ല, അതുകൊണ്ട് ഞാൻ വന്നു ഇങ്ങോട്ട്. ഉള്ള കുതിരകളിൽ വെച്ച് ഇത് പാവമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തൊട്ടോളാൻ പറഞ്ഞു. അപ്പോൾ വൈക്കോലൊക്കെ കൊടുത്തതിന് ജസ്റ്റ് മെല്ലെ തൊട്ടു. എൻ്റെ ഭർത്താവാണ് ഗൈസ് വീഡിയോഗ്രാഫർ. തൊടാനൊന്നും പറ്റൂല, പേടിച്ചിട്ടൊന്നല്ല, ചെറിയൊരു ഭയം. ഗൈസ്, ഈ കറുത്ത കുതിര ഉണ്ടല്ലോ, ഞാൻ തൊടാൻ വേണ്ടി പോയപ്പോൾ തൊടാനൊക്കെ സമ്മതിച്ചു കേട്ടോ, എന്നെ ഇഷ്ടപ്പെട്ടു തോന്നുന്നു. പക്ഷെ അമലേട്ടൻ പോയപ്പോൾ തിരിഞ്ഞൊറ്റ പോക്ക്, ചമ്മിപ്പോയി ഗൈസ്, ചമ്മിപ്പോയി. അമലേട്ടനെ പിടിച്ചില്ല തോന്നുന്നു. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് തത്തനെ കയ്യിലെടുക്കാനാണ്. അത് കൊത്തുമെന്നുള്ളൊരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പേടിക്കാതെടാ എന്ന് എന്നോട് തന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാനത് തത്തനെ എടുത്തു ഗൈസ്.
അവളിതിന്റെ ബാഗ് കണ്ടിട്ട് ബാഗിന്റെ കടിക്കുന്നതാ. ഉപദ്രവിക്കില്ല, മനുഷ്യനെ ഉപദ്രവിക്കില്ല, ഒന്നും ചെയ്യില്ലടി.
അവസാനം അമലേട്ടൻ അതിനെങ്ങനെ ഒന്ന് എടുത്തല്ലോ. അങ്ങനെ നമ്മൾ ഓരോ വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ട് പോവായിരുന്നു. അപ്പോഴുണ്ട് ഒരാള് അവിടെ നിന്ന് തല പൊക്കി അങ്ങ് നോക്കണു ഗൈസ്. നല്ല രസമില്ലേ കാണാൻ? നോക്കിക്കോട്ടാ, കണ്ടോ, നല്ല രസമില്ലേ? ഇയാളെന്താ ചെയ്യുന്നറിയോ? ലോക്ക് തുറന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു തത്രപ്പാടിലാണ് ഗൈസ്, പക്ഷെ നടന്നില്ല. <laughs> അങ്ങനെ നമ്മുടെ കൂടെ നിന്നിട്ടുള്ള ചേട്ടൻ ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ് ഫുള്ളും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ കുറച്ച് കഴുതൻ്റെ അടുത്തൊക്കെ പോയി കുറച്ച് ഷോ ഒക്കെ കാണിച്ച് അങ്ങനെ നമ്മൾ ലാസ്റ്റ് കഴിയാറായി ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ച് മീനുകളും അതുപോലെ ചെറിയ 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 കിളികളും അണ്ണാനും ഒക്കെ ഉള്ള സ്ഥലത്തോട്ട് പോയി ഗൈസ്.
നിന്നാർക്കും വിടാതി.
ഈ കിളികളൊക്കെ ഭയങ്കര പാവമാണ് ഗൈസ്, ഒന്നും ചെയ്യില്ല. അരിയൊക്കെ എടുത്ത് കൊടുത്താൽ മിണ്ടാതെ വന്നങ്ങ് കഴിച്ചോളും. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഒട്ടകപക്ഷീൻ്റെ അടുത്ത് പോയി കുറച്ച് ഷോക്ക് കാണിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ഓക്കെ.
ഗൈസ്, അതിസാഹസികമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്ത ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഫുഡ് കഴിച്ചിട്ട് വീട്ടിലോട്ട് പോകുന്നു. പാമ്പിനെയൊക്കെ എന്നിട്ട് ഫസ്റ്റ് തൊട്ടപ്പോൾ ഭയങ്കര പേടിയായി. ചെറിയ സംഭവമാണെങ്കിലും സൂപ്പറാണ്.